കുറേ നാളുകൾ കൊണ്ട് ചെയ്യണം ചെയ്യണം എന്ന് വിചാരിച്ച് കാത്തിരുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ ഇങ്ങനെ നമ്മുടെ ഈ കുഞ്ഞു കുടിലുകളിലൊക്കെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നമുക്കൊരു ഒരു ഡെഡിക്കേഷൻ വേണം. അതുപോലെ അതിന് വേണ്ടിയിട്ട് കാത്തിരിക്കാനായിട്ടുള്ളൊരു മനസ്സും വേണം കേട്ടോ. അങ്ങനെ അതായത് പിസ്സ, കാരണം നമ്മൾ ഇന്നൊക്കെ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ടുള്ളേ ഉള്ളൂ. അതും സ്വന്തമായിട്ട് പ്രാപ്തിയായ ശേഷം മാത്രമാണ് കേട്ടോ ഇതൊക്കെ വാങ്ങിക്കാം എന്നൊരു ഇതായത്. ഇങ്ങനൊരു സാധനം ഉണ്ടെന്ന് പോലും എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഈസ്റ്റ് നമ്മൾ എന്നാ ആക്റ്റീവ് ചെയ്ത ആ അതിനകത്തോട്ട് നമ്മൾ മൈദാമാവ് രണ്ട് ഗ്ലാസ് ഇട്ട് കൊടുക്കുകയാണ്. ഈസ്റ്റ് ആക്റ്റീവ് ചെയ്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ടീസ്പൂൺ ഈസ്റ്റിനകത്തോട്ട് മൂന്ന് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് ഒരു പതിനഞ്ച് മിനിറ്റ് മാറ്റി മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. ചെറിയ ചൂടുവെള്ളത്തിലാണ് കേട്ടോ. മാറ്റി വെച്ച് കഴിയുമ്പോൾ ഇത് നല്ല പതഞ്ഞ് വരും. അതിനകത്തോട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുക. എന്നിട്ട് രണ്ട് ഗ്ലാസ് മൈദ ഇട്ട് ഇതിങ്ങനെ കുഴുകുഴാന്നുള്ള പരുവത്തിലാക്കി എടുക്കുക കേട്ടോ. അത് അതാണ് പരുവം. എന്നാൽ മാത്രമേ ആ പിസ്സയുടെ ആ ഒരു കറക്റ്റ് അളവിൽ കിട്ടത്തുള്ളൂ. എന്നിട്ട് നമ്മൾ എന്നാ എന്തൊക്കെയായിരുന്നു, തക്കാളി, വെളുത്തുള്ളി, സവാള, പിന്നെ വറ്റൽമുളക്. വറ്റൽമുളക് എട്ടെണ്ണമാണ് കേട്ടോ പറഞ്ഞത്. സത്യം പറഞ്ഞാൽ അത്രയും എടുക്കരുത്, ഭയങ്കര എരിയാണ് കേട്ടോ. കാരണം വറ്റൽമുളക് നമ്മൾ കളറ് കണ്ടിട്ട് നമ്മൾ അവർ പറയുന്ന അതേ അളവ് എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര എരിയാണ്, നമുക്ക് വായിൽ വെക്കാൻ ഒക്കത്തില്ലായിരുന്നു, ഭയങ്കര എരിയായിരുന്നു. പക്ഷേ പിള്ളേരൊക്കെ കഴിച്ചു. എനിക്ക് എനിക്കാണെങ്കിൽ എരി നല്ല പോലെ വേണം കേട്ടോ. അങ്ങനെ നമ്മുടെ കുഞ്ഞു കുടിയിലെ പിസയുടെ മേക്കിങ് സ്റ്റാർട്ട് ചെയ്തേക്കാണ്. ആദ്യം തന്നെ നമ്മൾ സോസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, മാവ് കുഴച്ച് വെച്ചു. പിന്നെ സോസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എണ്ണ ഒഴിച്ചു കേട്ടോ. നമുക്ക് എന്നാ മണമില്ലാത്ത ഓയിൽ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഇതിൽ യൂസ് ചെയ്തേക്കുന്നത്. വെളിച്ചെണ്ണ ഉപയോഗിക്കുകയാണെങ്കിൽ അതിനകത്ത് വെളിച്ചെണ്ണയുടെ ഒരു മണം വരും കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ കൂടുതൽ സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ ഒലീവ് ഓയിലോ ഒക്കെ യൂസ് ചെയ്യുവാണെങ്കിൽ മണം വരത്തില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിനകത്തോട്ട് നമ്മൾ അരച്ച് വെച്ചിരുന്ന സാധനം ഇട്ട് കൊടുക്കുക. ഈ തക്കാളിയൊക്കെ ഇതിനകത്തോട്ട് ഇടുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് ആ തൊലിയില്ലേ, ആ തൊലി നമ്മൾ പൊളിച്ച് കളയണം. എന്നാൽ മാത്രമേ നല്ല ഫൈനായിട്ട് അരഞ്ഞ് കിട്ടത്തുള്ളൂ കേട്ടോ. എന്നിട്ട് അതിനകത്തോട്ടൊരു ഒരു ടീ ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിനകത്തോട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. മധുരവും ഒന്ന് മധുരവും എരിയും എല്ലാം ഒന്ന് ബാലൻസ് ആവാനായിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ഇത് നമ്മൾ നല്ല പറ്റിച്ചെടുക്കണം കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ എടു ഈ സോസ് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് യൂസ് ചെയ്യാനായിട്ട്, ഇത് ഒരു പിസയ്ക്കുള്ള സോസല്ല, ഇത് സോസ് ഉണ്ടാക്കുന്നൊരു രീതി പറഞ്ഞതന്നേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് അതിനകത്തോട്ട് ഞാൻ ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുകയാണ്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഉപയോഗിച്ചാൽ മതി. ഇത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു മണവും കാര്യങ്ങളൊക്കെ വരും. പിന്നെ നമ്മളിതിനകത്തോട്ട് മെയിനായിട്ട് ഉപയോഗിക്കുന്ന സാധനം ഒറിഗാനോ ആണ്. നേരത്തെ നമ്മൾ മാവ് കുഴച്ചപ്പോഴും ഈ ഒറിഗാനോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ പിസ്സ ഉണ്ടാക്കുമ്പോഴായാലും ബർഗർ ഉണ്ടാക്കുമ്പോഴായാലും എന്ത് സാധനം ഉണ്ടാക്കുമ്പോഴായാലും ഈ ഒറിഗാനോ യൂസ് ചെയ്താൽ മാത്രമേ ആ ഒരു മണം വരത്തുള്ളൂ. നമ്മളിത് മാത്രം എടുത്ത് മണത്ത് നോക്കുമ്പോൾ വലിയ മണമൊന്നും വരത്തില്ലെങ്കിലും ഇത് ഈ ഒറിഗാനോ യൂസ് ചെയ്യുമ്പോൾ ഭയങ്കര മണമാണ്. അതുപോലെ ആ ഒരു ടേസ്റ്റ് ഫ്രണ്ടിൽ നിൽക്കും. അതിനെ അതാണ് പറഞ്ഞത് ഈ പിസ്സ പിസ്സ എന്ന് പറയുന്ന സാധനം നമ്മൾ കഴിക്കുമ്പം വേറൊരു ടേസ്റ്റ് വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ മെയിൻ ഫ്ലേവറിൻ്റെ ആളെന്ന് വെച്ചാൽ ഈ ഒറിഗാനോ തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മളാണെങ്കിൽ ആ മാവ് ഒരു രണ്ട് മണിക്കൂറെടുത്ത് ഫ്രിഡ്ജിൽ ഛേ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിത് എനിക്കൊരു അബദ്ധം പറ്റിയായിരുന്നു. കാരണം ഇതിനകത്ത് നമ്മൾ എണ്ണ തേക്കാൻ മറന്നുപോയി ഗൈസ്. അതുകൊണ്ട് തന്നെ ഇത് ഇങ്ങനെ ഇളകി വരാൻ ബുദ്ധിമുട്ടി. പക്ഷേ എങ്ങനെയായാലും ഇളക്കി എടുത്തപ്പോഴത്തേക്കിന് പിള്ളേർക്കെല്ലാം ഇഷ്ടപ്പെട്ടു കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മളിതാ ഒരു വിധത്തിൽ ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആക്കി ഒരു വിധത്തിൽ നമ്മുടെ പാത്രത്തിൽ ആക്കുവാണ് കേട്ടോ. നമുക്കൊരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ സ്വന്തമായിട്ട് തന്നെ മനസ്സിലാലോചിച്ച് അതിനെക്കുറിച്ച് എങ്ങനെയാണ് വേണ്ടതെന്നൊക്കെ വിചാരിച്ച് നമ്മൾ ചെയ്യണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ കുഞ്ഞ് ഈ വീട് ഇപ്പം നിങ്ങൾ കാണുന്ന വീട് ഇതൊരു കുഞ്ഞു കൊട്ടാരമാണെങ്കിലും ഇതിനേക്കാളും കുഞ്ഞൊരു കൊട്ടാരം എനിക്കുണ്ടായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഒരു ഓടിട്ട പെരയായിരുന്നു. നമുക്ക് അടുക്കളയ്ക്ക് അട വാതിലൊന്നും ഉണ്ടായിരുന്നില്ല. ആ അടുക്കള വരെ ഞാൻ കെട്ടിയ അടുക്കളയായിരുന്നു. അതെനിക്ക് പറയുമ്പോൾ ഇപ്പോഴും പ്രൗഡാണ് കേട്ടോ. കാരണം നമ്മുടെ ഒരു അനിയനോട്, അനിയനല്ല, അപ്പച്ചിയുടെ മോനോട് ഞാൻ പറഞ്ഞു, എടാ ഒന്ന് കെട്ടിത്തരാൻ പറഞ്ഞു. നമ്മളെ മൈൻഡ് പോലും ചെയ്തില്ല. അവൻ ഒരു ദിവസം വന്നു രണ്ട് കട്ട വെച്ചിട്ട് അവ അവൻ്റെ പാട്ടിന് പോയതാണ്. അങ്ങനെയൊക്കെ ആയപ്പോഴത്തേക്കിനും പിന്നെ ഞാൻ തന്നെയാണ് ആ കട്ട കെട്ടി. കട്ട കെട്ടിയപ്പോൾ വളഞ്ഞൊക്കെ പോയെങ്കിലും അതൊക്കെ ഞാൻ മാനേജ് ചെയ്തു. ഒരു വിധത്തിൽ ഞാനത് സെറ്റ് ചെയ്തെടുത്തു കേട്ടോ. അങ്ങനെ കെട്ടിയ അടുക്കളയിലൊക്കെ ഞാൻ കേക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാം എന്നാ ആദ്യമൊക്കെ ഫെയിലായെങ്കിലും ഇപ്പം ഇപ്പം കേക്കിന് ഞാൻ പ്രോയാണ്. ഞാൻ ഏത് കേക്ക് വേണമെങ്കിലും ഞാൻ ഉണ്ടാക്കും കേസ്. എനിക്കിഷ്ടമാണ് കേക്കൊക്കെ ഉണ്ടാക്കാനായിട്ട്. പിന്നെ ഇപ്പം ഐസിങ് ചെയ്തെടുക്കുന്ന കാര്യം കുറച്ച് പാടാണ് കേട്ടോ. കാരണം നമ്മളത് ചെയ്ത് ചെയ്ത് ചെയ്താലേ നമുക്കതൊരു പ്രാക്ടീസ് ആവത്തുള്ളൂ. പറയത്തില്ലേ practice make the man perfect എന്ന്. പക്ഷേ ആ ഒരു പെർഫെക്ഷൻ എനിക്ക് ഇതുവരെയും വന്നിട്ടില്ല. കാരണം ക്യാരറ്റ് കേക്ക് കാരണം ടീ കേക്കൊക്കെ ഉണ്ടാക്കും, അതെല്ലാം പെർഫെക്റ്റ് ആയിട്ടുണ്ടാക്കും, ഭയങ്കര ടേസ്റ്റിലുണ്ടാക്കും. പക്ഷേ മറ്റേതിനും ടേസ്റ്റ് നല്ലതാണ്, പക്ഷേ അതെനിക്ക് ലെവൽ ചെയ്തെടുക്കാൻ അറിയത്തില്ല. അതാണ് പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ പിസ്സ ഒരറ്റത്തൂടെ അങ്ങ് പോയല്ലേ. എന്നിട്ട് നമ്മുടെ പിസ്സയുടെ മണ്ടയിൽ നമ്മൾ സോസ് ഇട്ടു. എന്നിട്ട് അതിൻ്റെ മണ്ടയിലോട്ട് നമ്മൾ കുറേ ഓട്ടകൾ ഇട്ട് കൊടുത്തു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ മണ്ട അതിൻ്റെ അടിഭാഗത്ത് ഇങ്ങനെ പൊങ്ങി വരും. കാരണം നമ്മൾ ഈ ചില ദോശയൊക്കെ ചുടുമ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് അറിയത്തില്ല, ഇങ്ങനെ പൊങ്ങി വരും. അതിൻ്റെ അടിഭാഗത്ത് ഒരു എയർ ഹോൾ വല്ലതും ഇട്ട് കൊടുക്കുന്നത് അതങ്ങ് താന്നു പോകും. അത് അതിന് വേണ്ടിയിട്ടാണേ. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ മണ്ടയിലുള്ള സാധനങ്ങളെല്ലാം ഇട്ട് കൊടുക്കുകയാണ്. ക്യാപ്സിക്കം, തക്കാളി, പിന്നെ എന്നാ സവാള, ഇതെല്ലാം ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ മണ്ടയിൽ നമ്മുടെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒറിഗാനോയും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാണ് മെയിൻ ഐറ്റം. ഇതാണ് മൊസറല്ല ചീസാണ്. നമ്മൾ വീട്ടിലുണ്ടാക്കിയെടുത്തതാണ്. പക്ഷേ ഞാൻ പറയട്ടെ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിൻ്റെ അത്രയും പെർഫെക്ഷൻ ഒന്നും പ്രതീക്ഷിക്കരുത്. പക്ഷേ ആ ടേസ്റ്റ് അത് തന്നെയാണ് കേട്ടോ. ടേസ്റ്റ് പൊളിയാണ്. ഈ മൊസറല്ല ചീസാണെങ്കിലും മറ്റേ ചീസാണെങ്കിലും കടയിൽ നിന്ന് വാങ്ങുന്നതിൻ്റെ ആ ഒരു പെർഫെക്ഷനേ ഇല്ല കേട്ടോ. അങ്ങനെ ഇതാണ് എൻ്റെ ഓവൻ. അങ്ങനെ എൻ്റെ ഓവനിലോട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ കുഞ്ഞു കൊട്ടാരത്തിനകത്ത് ഒക്കുന്ന സൗകര്യത്തിലാണ് നമ്മൾ ഇതെല്ലാം ചെയ്തിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് ഇത് വെന്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കുന്ന പോലെ മറ്റേ ഷീറ്റിൻ്റെ സംഭവമായിരുന്നെങ്കിൽ ഇത് നല്ല ഇങ്ങനെ ഇങ്ങനെ വലിയുന്ന പോലെ ആയതിന്. ഇതെല്ലാം മൊസറല്ല ചീസ് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതായതുകൊണ്ട് ഇങ്ങനെ വരത്തുള്ളൂ കേട്ടോ. പക്ഷേ ടേസ്റ്റ് അത് തന്നെയായിരുന്നു. അമ്മൂമ്മയ്ക്കൊക്കെ കൊണ്ട് കൊടുത്ത് അമ്മൂമ്മയ്ക്കൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ ഞാൻ അന്നൊരു ദിവസം, അന്നെന്ന് വെച്ചാൽ കുറേ വർഷങ്ങളായി കേട്ടോ, വർഷങ്ങൾക്ക് മുന്നേ ഞാൻ നമ്മുടെ കൊയിലോൺ ബേക്കറിയിൽ നിന്നൊരു പിസ്സ വാങ്ങിച്ചുകൊണ്ട് വന്ന് ഞാൻ കൊടുത്തതേ ഉള്ളായിരുന്നുള്ളൂ കേട്ടോ. കാരണം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് തന്നെ എൻ്റെ അമ്മൂമ്മ മനസ്സിലാക്കുന്നത് ഞാൻ കൊണ്ട് കൊടുക്കുമ്പോഴാണ്. നമ്മുടെ ഷവായി ഒക്കെ ഇല്ലേ, ഷവായി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ട് കൊടുക്കുമ്പം ഞാൻ കൊണ്ട് കൊടുക്കുമ്പോഴാണ് കേട്ടോ എൻ്റെ അമ്മൂമ്മ അത് കഴിക്കുന്നത്. കാരണം അമ്മൂമ്മയ്ക്ക് അറിയത്തില്ല അങ്ങനത്തെ സാധനങ്ങളുണ്ട്. അമ്മൂമ്മ ഇപ്പോഴും പഴയ ലോകത്ത് മറ്റേ ഉഴുന്നുവട, പരിപ്പുവട അതിൻ്റെ ആ ഒരു ഇതിൽ തന്നെയാണ് കേട്ടോ ഇപ്പോഴും ഉള്ളത്. അങ്ങനെ നമ്മൾ നമ്മുടെ പിള്ളേർക്ക് എല്ലാവർക്കും കൊടുത്ത്, അപ്പച്ചി ഉണ്ടായിരുന്നു, കുഞ്ഞമ്മ ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഓരോ പീസ് കൊടുത്ത് കൊള്ളാം, പക്ഷേ എരിയായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞു എനിക്ക് ഇത്ര എരി വേണം, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞങ്ങ് തടി തപ്പി. നമ്മുടെ വിച്ചൂട്ടനും കഴിച്ചു കേട്ടോ. വിച്ചൂട്ടന് ഏറ്റവും മെയിനായിട്ട് അത് ഇഷ്ടപ്പെട്ടത് അതിൻ്റെ മാവ് തന്നെയാണ്. അവനെന്ന് വെച്ചാൽ അവന് പച്ചമാവുകളാണ് കൂടുതലിഷ്ടം. എന്നാൽ ഞാനിത് ചുമ്മാ കൊണ്ട് കൊടുത്തപ്പം അവൻ എന്തുവായാലും അത് ഇഷ്ടപ്പെട്ട് അവൻ കഴിച്ചു കേട്ടോ. അങ്ങനെ നമ്മുടെ കുഞ്ഞു കൊട്ടാരത്തിലെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അങ്ങ് സാധിച്ചെടുക്കുകയാണ്. കാരണം ഇന്നോ നാളെയോ എന്നും പറഞ്ഞുകൊണ്ടിരിക്കും മനുഷ്യനാണല്ലോ നമ്മൾ. ചിലപ്പം ഇന്നത്തെ ദിവസം തന്നെ ദൈവം നമുക്ക് തന്നൊരു വരദാനമായിരിക്കും അല്ലേ. ചിലപ്പം നാളെ രാവിലെ നമ്മൾ എണീക്കുമ്പം നമുക്ക് എണീക്കാൻ പറ്റത്തില്ലായിരിക്കും. ചിലപ്പോൾ എണീക്കുവാണെങ്കിൽ അത് ദൈവത്തിൻ്റെ കാരുണ്യമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അന്നേരം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അന്നേരം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.